Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Methala service സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണ വിതരണം നടത്തി. പുതിയ അധ്യയന വർഷത്തിലേക്ക് കടന്നുവരുന്ന ശൃംഗപുരം GLPS HSലെ സ്കൂളിലെ വിദ്യാർത്ഥികൾക്കാണ് മേത്തല സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ സ്കൂൾ ബാഗുകൾ കൈമാറിയത്. Bank president advocate CP Rameshan പ്രധാന അധ്യാപിക കെ എം മുംതാസ് ടീച്ചർക്ക് ബാഗുകൾ കൈമാറി.
ഗവൺമെന്റ് LP സ്കൂളിലേക്ക് ഇന്ന് മേത്തല സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ 50-ഓളം ബാഗുകൾ അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് കൊടുക്കും. നമുക്കറിയാം, നമ്മുടെ പൊതുവിദ്യാഭ്യാസം സംരക്ഷിക്കുക എന്നുള്ളത് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ ഒരു നയം. അതിന്റെ ഭാഗമായിട്ട് ഇന്ന് നമ്മുടെ സ്കൂളുകളെല്ലാം നവീകരിച്ചിട്ടുണ്ട്. പൊതുവിദ്യാലയങ്ങളിൽ സ്കൂളിൽ വരുന്ന വിദ്യാർത്ഥികളുടെ നമ്പറെല്ലാം ഒരുപാട് വർദ്ധിച്ചു. എന്നിരുന്നാലും നമ്മുടെ കുട്ടികൾക്കൊക്കെ സാമ്പത്തികമായ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ചെറിയൊരു വിഭാഗം നമ്മുടെ സമൂഹത്തിൽ ഇന്നുമുണ്ട്. അതിദരിദ്രരെ കണ്ടെത്തിക്കൊണ്ട് അവരെ അതിൽ നിന്ന് കരകയറ്റാനുള്ള ശ്രമത്തിലാണ് കേരളത്തിൽ ഇന്നത്തെ സഹകരണ സർക്കാർ നയങ്ങൾ അനുവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് സഹകരണ മേഖല അതിന് അനുസരണമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് LP സ്കൂളിൽ അവിടുത്തെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് 50-ഓളം ബാഗ് അവിടുത്തെ ഹെഡ്മിസ്ട്രസിൻ്റെയും PTA ഭാരവാഹികളും അഭ്യർത്ഥിച്ചതനുസരിച്ച് ഞങ്ങൾ കൊടുക്കുകയാണ്. തുടർന്നും കൊടുങ്ങല്ലൂരിന്റെ എല്ലാ മേഖലകളിലും, അത് പൊതു ആരോഗ്യരംഗത്തായാലും പൊതുവിദ്യാഭ്യാസ രംഗത്തായാലും എത്ര സർവീസ് സഹകരണ ബാങ്കിന് ഒരു കയ്യൊപ്പുണ്ട്. തുടർന്നും ഇത്തരത്തിലുള്ള ജനോപകാരപ്രദമായ കാര്യങ്ങളിൽ സഹകരണ ബാങ്ക് എന്നും കൂടെ കൊടുങ്ങല്ലൂർ ജനങ്ങളുടെ കൂടെ ഉണ്ടാവും പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസകളും ഈ ചടങ്ങിൽ നേരുന്നു.
Bank vice president PJ Johnson, bank secretary MN Chithrakumari, bank ജീവനക്കാർ, PTA president K Aneesh, SMC chairman CS Razak, അധ്യാപികമാരായ സജിത, ദീപ്തി, PTA അംഗങ്ങളായ സന്ദീപ്, ശാലിനി ദേവി തുടങ്ങിയവർ പങ്കെടുത്തു.